ഹായ്, കിരണാണ്. ഇന്നുള്ളത് സ്ട്രീറ്റ് നമ്പർ 20 കോസ്മോ റെസിഡൻസ് അസോസിയേഷനിലാണ്. ഒരുപാട് പരാതികളും പരിഭവങ്ങളും ഉണ്ട് അവർക്ക്. എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആ പരാതികൾ ബോർഡായി തന്നെ അവർ നമ്മുടെ ഡിവിഷനിൽ പല ഭാഗത്തും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവരുടെ വിഷയങ്ങൾ നമുക്ക് നേരിട്ടൊന്ന് കാണാം. വരൂ. ഇതാണ് കോസ്മോ ലൈൻ്റെ അവസാന ഭാഗം. ഇവിടെ ഒരു തോടിനോട് ചേർന്നാണ് ഈ വഴി വന്ന് അവസാനിക്കുന്നത്. ഈ വഴിയുടെ അവസ്ഥ ഇങ്ങനെയാണ്. അടിയിൽ നിന്ന് കെട്ടി വരാത്തതുകൊണ്ട് മുഴുവൻ റോഡിടിഞ്ഞ് തോട്ടിലേക്ക് പോയിരിക്കുകയാണ്. ചുറ്റുവട്ടത്ത് വീടുകളുടെ മതിലുകൾ നമുക്ക് നോക്കിയാൽ കാണാം. എല്ലാ മതിലും ഇടിഞ്ഞ് റോട്ടിലേക്കും തോട്ടിലേക്കുമായി കിടക്കുകയാണ്. ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ സൈഡിലത്തെയും മതിലുകൾ ആകെ തകർന്ന് ഒരു സൈഡ് പൂർണ്ണമായും തോട്ടിലേക്ക് പോയി. ഈ ഒരു അവസ്ഥയിലാണ് ഈ റെസിഡൻസിൻ്റെ എൻഡായി കിടക്കുന്ന ഈ ഭാഗം. മുൻ ജനപ്രതിനിധികൾ ഒരുപാട് വാഗ്ദാനങ്ങളാണ് ഇവിടുത്തെ സാധാരണക്കാരനായ മനുഷ്യന്മാർക്ക് കൊടുത്തിരുന്നത്. അവരോട് ഇവിടെ ഒരു ഇരിപ്പിടമുണ്ടാകും, ഈ ഭാഗമെല്ലാം കെട്ടി സുന്ദരമാക്കും, ഇത്തരം സുന്ദര വാഗ്ദാനങ്ങൾ കൊടുത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും അതിനുശേഷം ഇതെല്ലാം മറന്ന് പോകുന്ന ഒരു തരത്തിലുള്ള രീതി നമുക്ക് ശരിയായ രീതിയല്ല. അത്തരത്തിലുള്ള പ്രവർത്തികളെയാണ് ഇവിടുത്തെ അസോസിയേഷൻ ചോദ്യം ചെയ്യുന്നത്. അതാണ് അവർ തുറന്നു പറയുന്നത്.